അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ ഇബ്നു അബീ നുഅം റളിയല്ലാഹു അൻഹു ഖാല, ഇബ്നു അബീ നുഅം പറയുകയാണ്, കുന്തു ഷാഹിദൻ ഇബ്നു ഉമർ, ഞാൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഹാദിറുള്ള ഹാജറുള്ള ഒരു സന്ദർഭത്തിൽ ഇത് സഅലഹു റജുലുൻ അൻ ദമിൽ ബഊലത്തി, ഒരു വ്യക്തി വന്നുകൊണ്ട് കൊതുകിൻ്റെ രക്തത്തിൻ്റെ പ്രായശ്ചിത്തത്തെക്കുറിച്ച് ചോദിച്ചു. അതായത് കൊതുകിനെ കൊന്നു കഴിഞ്ഞാൽ അതിൻ്റെ രക്തം ചിന്തിയതിൻ്റെ പേരിൽ എന്ത് പ്രായശ്ചിത്തമുണ്ട് എന്നതിനെക്കുറിച്ച് ചോദിച്ചു. ഇത് മറ്റു ചില റിപ്പോർട്ടുകളിൽ ഈച്ച എന്നുള്ള പദം വന്നിട്ടുണ്ട്. ചില റിപ്പോർട്ടുകളിൽ ഈ വ്യക്തി ഇഹ്റാമിലായിരുന്നു, മുഹരിമായിരിക്കെ കൊതുകിനെയോ ഈച്ചയോ കൊന്നാൽ അതിൻ്റെ വിധി എന്ത് എന്നാണ് ചോദിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, മിമ്മൻ അൻത, നീ ഏത് നാട്ടുകാരനാണ്, നീ എവിടത്തുകാരനാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫഖാല മിൻ അഹ്ലിൽ ഇറാഖ്, ഞാൻ ഇറാഖുകാരിൽപ്പെട്ടവനാണ്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ഉന്നുറു ഇലാ ഹാദ, നോക്കൂ ഈ വ്യക്തിയുടെ കാര്യം അത്ഭുതമാണ്. യസ്അലുനി അൻ ദമിൽ ബഊല, ഒരു കൊതുകിന്റെ രക്തത്തിന്റെ വിഷയത്തിൽ എന്നോട് ചോദ്യം ചോദിക്കുന്നു. വഖദ് ഖതലു ഇബ്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവരാകട്ടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകനെ കൊന്നവരാണ്. അതായത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ചതിച്ച് കൊന്ന ആ ആളുകളെ കുറിച്ചുള്ള സൂചനയാണ് നൽകുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഇവർ കൊന്നു, അതവർക്കൊരു പ്രശ്നമായിരുന്നില്ല. എന്നിട്ട് ആ നാട്ടുകാർ ചോദിക്കുകയാണ് ഒരു കൊതുകിന്റെ രക്തത്തെക്കുറിച്ച്. സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഹുമാ റൈഹാനിയ മിനദ് ദുനിയ, ഇഹലോകത്തെ എൻ്റെ രണ്ട് സുഗന്ധ പുഷ്പങ്ങളാണ് ഹസനും ഹുസൈനും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരമക്കളായ ഹസനെ കുറിച്ചും ഹുസൈനെ കുറിച്ചും പറഞ്ഞ വാക്കാണ് അവർ ഇഹലോകത്തെ എൻ്റെ സുഗന്ധ പുഷ്പങ്ങളാണ്. ഇവിടെ നമ്മൾ ഹദീസിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, ആ വ്യക്തി അങ്ങനൊരു ഈച്ചയെയോ അല്ലെങ്കിൽ കൊതുക്, രണ്ട് റിപ്പോർട്ടും വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ച് ചോദിച്ചത് അദ്ദേഹം ഇഹ്റാമിലായ അവസ്ഥയിലായതുകൊണ്ടാണ്. അപ്പൊ ഇഹ്റാമിലായിരിക്കെ ഒരു വസ്തുവിനെ വേട്ടയാടാൻ പാടില്ല എന്ന നിയമം ഇസ്ലാമിലുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കെ കൊതുകിനെയും ഈച്ചയെയും കൊല്ലുന്ന കൊല്ലു കൊന്നതിന്റെ വിധി എന്താണ് എന്നറിയാനാണ് അദ്ദേഹം വന്നത്.
ഈ സന്ദർഭത്തിലാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുന്നത്, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? ആ ചോദ്യത്തിന്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തിയിൽ ആ വ്യക്തിയുടെ പിന്നെ ആ വ്യക്തി താമസിക്കുന്ന രാജ്യത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും സ്വാധീനങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ അവസ്ഥകളെക്കുറിച്ച് ചോദി മനസ്സിലാക്കാനും ആ വ്യക്തിയുടെ സാഹചര്യങ്ങളെക്കുറിച്ച് അറിയാനും അത് ഉപകരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ ഏതു നാട്ടുകാരനാണ് എന്നുള്ള ചോദ്യം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പേരമക്കളായിരുന്നു ഹസനും ഹുസൈനും. ആ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അവർ കൊല്ലുകയും, അതായത് ഇറാഖിലുള്ള ആളുകൾ കൊലപ്പെടുത്തുകയും, എന്നിട്ട് അതും ഒരു വിഷയമല്ലാതെ ഗൗരവകരമായ കാര്യമല്ലാതെ അവർ കാണുകയും, അതിനേക്കാൾ നിസ്സാരമായ ഒരു വിഷയത്തിന്റെ കാര്യത്തിൽ അവർ ചോദ്യവും സംശയവും ചോദിക്കുമ്പോൾ അതിലുള്ള അത്ഭുതമാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇവിടെ പ്രകടിപ്പിച്ചത്. ഹസനും ഹുസൈനെ കുറിച്ചും ഇഹലോകത്തെ രണ്ട് സുഗന്ധ പുഷ്പങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സുഗന്ധ പുഷ്പങ്ങൾ എന്നുള്ള വാക്ക് ഇവിടെ ഒരു സാദൃശ്യപ്പെടുത്തലാണ്. അതായത് പണ്ഡിതന്മാർ പല കാരണങ്ങളാൽ ഹസനെക്കുറിച്ചും ഹുസൈനെക്കുറിച്ചും സുഗന്ധപുഷ്പം എന്ന് നബി പറഞ്ഞു എന്ന് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതിലൊരു കാരണം, സുഗന്ധപുഷ്പങ്ങൾ നമ്മൾ ചുംബിക്കുവാൻ ഉപയോഗിക്കും, മണക്കാൻ ഉപയോഗിക്കും, സുഗന്ധമാണ് എന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരക്കുട്ടികളെ ചുംബിച്ചിരുന്നു. ഇബ്രാഹിമിനെ കുറിച്ച് ഹദീസുകളിൽ കാണാം, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിമ ഫഖബ്ബലഹു വശമ്മഹു. ഇബ്രാഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരക്കുട്ടി തൻ്റെ കുട്ടി ഇബ്രാഹിമിനെ ചുംബിക്കുകയും മുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോട് സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് അവർ എൻ്റെ സുഗന്ധ പുഷ്പങ്ങളാണ്, റൈഹാനുകളാണ് എന്ന് ഹസനെക്കുറിച്ചും ഹുസൈനെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇനി മറ്റൊരു അർത്ഥത്തിൽ അവർ എനിക്ക് അനുഗ്രഹമാണ്, അവർ എനിക്ക് നന്മയാണ്, അവർ എനിക്ക് ആശ്വാസമാണ്, അവർ എനിക്ക് സുഖമാണ്, സന്തോഷമാണ് എന്ന അർത്ഥത്തിലും മക്കളെക്കുറിച്ച് റൈഹാൻ, സുഗന്ധം എന്നുള്ള പദം ഉപയോഗിക്കാം എന്നും പണ്ഡിതന്മാർ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് അനുഗ്രഹമായി, എന്നോടുള്ള ആദരവായി എനിക്ക് നൽകിയ രണ്ട് മക്കൾ, അവരോട് അള്ളാഹു തആല എനിക്ക് സ്നേഹമുണ്ടാക്കുകയും ചെയ്തു. ആ മക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുംബിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അവരെയാണ് ഈ ഇറാഖിലുള്ള ആളുകൾ ഒരു കാലത്ത് കൊലപ്പെടുത്തിയത്. അത് ചരിത്രം മറ്റൊരു വിഷയമാണ്, ആ ഭാഗത്തേക്ക് നീങ്ങുന്നില്ല. അപ്പൊ ഏതായാലും കുട്ടികളോടുള്ള സ്നേഹം, ആ കുട്ടികളോട് കാണിച്ച സ്നേഹം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളോടുണ്ടായിരുന്ന അങ്ങേയറ്റത്തെ സ്നേഹം കൂടി ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സമ്പത്തും സന്താനങ്ങളും അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയൽ, അതും ഈ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. കാരണം എനിക്ക് എൻ്റെ അള്ളാഹ് എൻ്റെ സുഗന്ധ പുഷ്പങ്ങളാണ് അവർ എന്ന് പ്രത്യേകം എടുത്തു പറയുമ്പോൾ അള്ളാഹു തനിക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് എടുത്തു പറയാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ ഫളിലാണ് ഒരടിമക്ക് നൽകുന്ന സമ്പത്തും സമ്പാ സന്താനങ്ങളും. അപ്പൊ അത് സന്തോഷം കൊണ്ട് ഒരാൾ എടുത്തു പറയുകയാണെങ്കിൽ നല്ല കാര്യമാണ് എന്നും ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.